തലയിലൂടെ ഒന്ന് കൈ ഓടിച്ചാൽ മതി, താരൻ പൊടിഞ്ഞു വീണ് തുടങ്ങും. എന്താണിതിനൊരു പരിഹാരം എന്നാലോചിച്ച് ഇനി തല പുകയ്ക്കണ്ട. അതിനാണ് ആയുർപ്രഭാവയുടെ ദന്തപാല ഓയിലും ഷാമ്പുവും അടങ്ങിയ ഹെയർ കെയർ കോംബോ. എന്താണ് താരനെന്നും എങ്ങനെ വരുന്നുവെന്നും എങ്ങനെ ayurprabhava ദന്തപാല ഓയിലും ഷാമ്പുവും ഉപയോഗിച്ച് താരനെയും മറ്റ് മുടിയിലും ചർമ്മത്തിലും ഉണ്ടാകുന്ന പ്രശ്നങ്ങളെയും പ്രതിരോധിക്കാമെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. എന്താണ് താരൻ? നമ്മളിൽ മിക്ക ആളുകൾക്കും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വന്നിട്ടുള്ള അവസ്ഥയാകും താരൻ. താരനൊരു അസുഖമല്ല, മറിച്ച് ശിരോചർമ്മത്തിലുണ്ടാകുന്ന നിർജീവമായ കോശങ്ങളുടെ കൊഴിഞ്ഞുപോക്കാണ്. ഡെഡ് സെൽസ് എന്നാണ് നിർജീവമായ കോശങ്ങളെ പൊതുവെ പറയുന്നത്. എല്ലാവർക്കും എന്നും ഇങ്ങനെ ഡെഡ് സെൽസ് ചർമ്മത്തിൽ എല്ലായിടത്തു നിന്നും സാധാരണ കൊഴിഞ്ഞു പോകാറുണ്ട്. എന്നാൽ ശിരോചർമ്മത്തിൽ നിന്ന്, അതായത് നമ്മുടെ സ്കാൽപ്പിൽ നിന്ന് ഈ കൊഴിഞ്ഞുപോക്കിന്റെ അളവ് പല കാരണങ്ങളാൽ ക്രമാതീതമായി വർദ്ധിച്ചു വരുമ്പോഴാണ് നമ്മളതിനെ dandruff അല്ലെങ്കിൽ താരൻ എന്ന് പറയുന്നത്. താരൻ കാരണം സ്കിൻ അടരുകളായി അല്ലെങ്കിൽ പൊടിഞ്ഞു പോകുന്നതിനെ ഫ്ലേക്സ് എന്ന് പൊതുവെ പറയും. താരനെ പറ്റി പറയുമ്പോൾ അതിനെക്കുറിച്ച് സമൂഹത്തിലുള്ള വലിയൊരു തെറ്റിദ്ധാരണ മാറ്റിയെടുക്കേണ്ടതുണ്ട്. താരനൊരു അസുഖമാണെന്നും അത് പകരുമെന്നുമൊക്കെ പൊതുവെ ഒരു ധാരണയുണ്ട്. എന്നാൽ അത് ശരിയല്ല. താരനൊരു അസുഖമല്ല, നേരത്തെ പറഞ്ഞ പോലെ ഒരു സ്കാൽപ്പ് കണ്ടീഷൻ മാത്രമാണ്. താരൻ കാരണമുള്ള ഫ്ലേക്സ് മറ്റൊരാളുടെ ദേഹത്ത് തട്ടിയതുകൊണ്ട് പകരില്ല. താരനെ കുറിച്ചുള്ള വലിയൊരു കൺഫ്യൂഷൻ മാറിക്കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് തിരിച്ചു വരാം. താരൻ എങ്ങനെ പരിഹരിക്കാമെന്ന് മനസ്സിലാക്കാനായി താരൻ വരാനുള്ള കാരണം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. എങ്ങനെയാണ് താരൻ ഉണ്ടാകുന്നത്? താരൻ സാധാരണയായി മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് ഉണ്ടാകുന്നത്. ഇവയ്ക്ക് പുറമെ വേറെയും കാരണങ്ങളുണ്ടെങ്കിലും ഈ മൂന്നും തന്നെയാണ് പ്രധാനമായും കാണാറുള്ളത്. 1, dry scalp. 2, oily scalp. 3, fungus. ഇതിനു പുറമെ സ്കാൽപ്പിന്റെ സെൻസിറ്റിവിറ്റി, അലർജിക് റിയാക്ഷൻ, സോറിയാസിസ്, കരപ്പൻ പോലെയുള്ള ചർമ്മ പ്രശ്നങ്ങൾ, ഡയറ്റ്, ജീവിത രീതി, കാലാവസ്ഥ, തലയിൽ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റുകൾ ഇവയെല്ലാം താരന് ചിലപ്പോഴൊക്കെ കാരണമാകാറുണ്ട്. ഇനി ഈ പ്രധാന കാരണങ്ങളൊക്കെ എന്താണെന്നും എങ്ങനെ താരന് കാരണമാകുന്നുവെന്നും കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നോക്കാം. ഡ്രൈ സ്കാൽപ്പ്, ശിരോചർമ്മം അല്ലെങ്കിൽ സ്കാൽപ്പ് എന്ന് പറയുന്നത് മുടി വളരുന്ന ഭാഗത്തുള്ള ചർമ്മത്തിനെയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. നമുക്ക് ഡ്രൈ സ്കിന്നും ഓയിലി സ്കിന്നും ഉള്ളതുപോലെ തന്നെ സ്കാൽപ്പും ഡ്രൈയും ഓയിലിയും ഉണ്ട്. സ്കാൽപ്പ് വരണ്ടു പോകുമ്പോൾ അല്ലെങ്കിൽ സ്കാൽപ്പിൽ നാച്ചുറലി ഉണ്ടാകുന്ന ഓയിൽസ് ഇല്ലാതാകുമ്പോൾ അവിടെ ഡെഡ് സെൽസ് ഫ്ലേക്സ് ആയി അടർന്നു വരാൻ സാധ്യത കൂടുതലാണ്. ഡ്രൈ സ്കിൻ മൂലമുണ്ടാകുന്ന ഫ്ലേക്സ് വളരെ നേർത്തതും പൊടി രൂപത്തിലുള്ളതുമാവും. വൈറ്റ് ആൻഡ് ഓഫ് വൈറ്റ് നിറത്തിലുണ്ടാകുന്ന ഇത്തരം ഫ്ലേക്സ് യൂഷ്വലി നമ്മുടെ ഡ്രസ്സിലൊക്കെ ആവുന്നത് കാണാൻ സാധിക്കും. സ്കാൽപ്പിലുള്ള നാച്ചുറൽ ഓയിൽസ് ഇല്ലാതായി അതിന്റെ ഇന്റഗ്രിറ്റി പോകുന്നതാണ് ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് താരൻ വരാനുള്ള കാരണം. ഓയിലി സ്കാൽപ്പ്, ഡ്രൈ സ്കാൽപ്പ് ഉള്ളവർക്ക് സ്കിന്നിൽ നാച്ചുറലി ഉണ്ടാവേണ്ട ഓയിൽസ് ഇല്ലാത്തതാണ് പ്രശ്നമെങ്കിൽ ഓയിലി സ്കാൽപ്പ് ഉള്ളവരുടെ കാര്യം നേരെ തിരിച്ചാണ്. നമ്മുടെ സ്കിന്നിലും സ്കാൽപ്പിലുമെല്ലാമുള്ള നാച്ചുറൽ ഓയിൽസ് എന്ന് പറയുന്നത് സെബേഷ്യസ് ഗ്ലാൻസിൽ നിന്നുണ്ടാകുന്ന സെബമാണ്. എന്ത് സാധനവും അധികമായാലും പ്രശ്നമാണല്ലോ. ഓയിലി സ്കിന്നുള്ളവരിൽ ഡെഡ് സെൽസും സെബവും കൂടി ചേർന്ന് താരനായി വരുന്നു. ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ബാക്ടീരിയ ആൻഡ് ഫംഗൽ ഇൻഫെക്ഷൻസ് വരാനും അതുമൂലം ഫംഗൽ dandruff ഉണ്ടാകാനും സാധ്യത കൂടുതലാണ്. ഇങ്ങനെ ഉണ്ടാകുന്ന താരന് കുറച്ച് യെല്ലോയിഷോ ഓഫ് വൈറ്റോ കളേഴ്സാണ് ഉണ്ടാവുക. ഡ്രൈ സ്കിൻ dandruff മൂലമുണ്ടാകുന്നതിനേക്കാൾ വലിപ്പം കൂടിയതും ഗ്രീസിയുമാകും ഇങ്ങനെ ഉണ്ടാകുന്ന ഫ്ലേക്സ്. ഫംഗൽ dandruff ഓയിലിയും ഡ്രൈയുമല്ലാത്ത മറ്റൊരു പ്രധാനപ്പെട്ട കാരണമാണ് ഫംഗസ്. നമ്മുടെയൊക്കെ സ്കിന്നിലും സ്കാൽപ്പിലും സ്വാഭാവികമായും ഉണ്ടാകുന്ന ഒരിനം ഈസ്റ്റ് വർഗത്തിൽപ്പെടുന്ന ഫംഗസാണ് മലസീസിയ. എല്ലാവരിലും സ്വാഭാവികമായി ഉണ്ടാവുമെങ്കിലും വിയർപ്പ് കൂടുന്നതുകൊണ്ടോ സ്കാൽപ്പ് ഓയിലി ആവുമ്പോഴോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അസുഖത്തിൻ്റെയോ മരുന്നുകളുടെയോ ഒക്കെ സൈഡ് എഫക്റ്റായോ ചില ആൾക്കാരിൽ ഈ ഫംഗസിന്റെ വളർച്ചയും പ്രവർത്തനവും ഇരട്ടിക്കും. അതിൻ്റെ പരിണിത ഫലമായി സ്കാൽപ്പിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാവുകയും ഡെഡ് സെൽസ് കൂടുകയും താരനാവുകയും ചെയ്യുന്നു. രൂപത്തിൽ ഓയിലി സ്കിന്നിൽ കാണുന്നതിന് സമാനമായാണ് ഫംഗസ് മൂലമുണ്ടാവുന്ന താരനും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ വേർതിരിച്ചറിയാൻ ബുദ്ധിമുട്ടാണ്. എങ്കിലും ഫംഗസ് കാരണമുണ്ടാകുന്ന താരനോടൊപ്പം പലപ്പോഴും നല്ല രീതിയിൽ ചൊറിച്ചിലുണ്ടാവുകയും പാച്ചസായി താരൻ കാണാൻ സാധിക്കുകയും ചെയ്യും. മാത്രമല്ല ഇൻഫ്ലമേഷൻ ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും റെഡ്നെസ്സും സ്കെയിലിങ്ങും സ്കാൽപ്പിൽ കാണാൻ സാധിക്കും. ഏത് തരം താരനാണ് നമ്മളെ ബാധിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കിയാൽ ചികിത്സിക്കാൻ പിന്നെ വളരെ എളുപ്പമാണ്. താരൻ എങ്ങനെയൊക്കെ വരുന്നു എന്ന് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. താരൻ പോലെ തന്നെ പല ആൾക്കാരെയും ബാധിക്കുന്ന പ്രശ്നങ്ങളാണ് വരണ്ട ചർമ്മം, കരപ്പൻ, മുടിയുടെ ആരോഗ്യക്കുറവ് എന്നിവയൊക്കെ. താരനും ഇത്തരത്തിലുള്ള മറ്റു പ്രശ്നങ്ങൾക്കും ഒരു ശാശ്വത പരിഹാരമായാണ് ആയുർപ്രഭ ദന്തപാല ഓയിലും ആയുർപ്രഭ ഷാമ്പുവും ചേർത്തുള്ള ഹെയർ കെയർ കോംബോ തയ്യാറാക്കിയത്. ആയുർപ്രഭയുടെ ഹെയർ കെയർ കോംബോ സ്ഥിരമായി ഉപയോഗിക്കുന്നതിലൂടെ താരൻ പൂർണ്ണമായും ഇല്ലാതാക്കാനും മുടിയും സ്കാൽപ്പും വൃത്തിയായി സൂക്ഷിക്കാനും വരണ്ട ചർമ്മവും വരണ്ട സ്കാൽപ്പും മാറ്റാനും സ്കാൽപ്പിലുണ്ടാകുന്ന എക്സസ് ഓയിൽ നീക്കം ചെയ്യാനും മുടിയുടെയും ചർമ്മത്തിന്റെയും ആരോഗ്യം വർദ്ധിപ്പിക്കാനും സിറ്റികളിൽ താമസിക്കുന്നവർക്ക് പൊല്യൂഷനും ഹാർഡ് വാട്ടർ ഉപയോഗവും കാരണമുണ്ടാകുന്ന മുടികൊഴിച്ചിൽ പരിഹരിക്കാനും സാധിക്കുന്നു. എങ്ങനെയാണ് ഈ ഗുണങ്ങൾ ലഭിക്കുന്നത് എന്ന് നോക്കാം. ദന്തപാല ഓയിലിലുള്ള ഫ്ലേവനോയിഡ്സ്, ടാനിൻസ്, ട്രൈറ്റർപനോയിഡ്സ് തുടങ്ങിയ ബയോആക്റ്റീവ് കോമ്പൗണ്ടുകൾക്ക് anti fungal and anti microbial ഗുണങ്ങളുണ്ട്. മാത്രമല്ല ഇതിലുള്ള സ്റ്റെറോൾസും സാപ്പോണിൻസുമെല്ലാം മുടിയുടെയും ശിരോചർമ്മത്തിന്റെയും ആരോഗ്യം മെച്ചപ്പെടുത്താൻ സാധിക്കുന്ന കോമ്പൗണ്ടുകളാണ്. സ്കാൽപ്പിൽ സാധാരണയായി ഉണ്ടാകുന്ന താരന് കാരണമാകുന്ന മലസീസിയ പോലെയുള്ള ഫംഗസുകളുടെ വളർച്ച മുരടിപ്പിക്കാനും ഇൻഫ്ലമേഷൻ തടയാനും ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ നൽകാനും മുടി വളർച്ച മെച്ചപ്പെടുത്താനും ഈ കോമ്പൗണ്ടുകൾക്ക് സാധിക്കുന്നു. ആയുർപ്രഭാവ ഷാമ്പു ആണെങ്കിൽ 11 പ്രകൃതിദത്ത ചേരുവകളിൽ അടങ്ങിയിട്ടുള്ള സ്കാൽപ്പിനും മുടിക്കും വളരെയധികം പ്രയോജനകരമായ ബയോ ആക്റ്റീവ് കോമ്പൗണ്ട്സ് നൂതനമായ സാങ്കേതിക വിദ്യയിലൂടെ വേർതിരിച്ചെടുത്താണ് ഉണ്ടാക്കുന്നത്. ഇതിൽ magnesium, linalool, eugenol, chebulinic acid, anthocyanins, lawsone, vitamin C, tannins, polysaccharides, gallic acid, euphorol, terpenes, citric acid, oleic acid, linoleic acid, vitamin E, glycerol തുടങ്ങിയ ബയോആക്റ്റീവ് കോമ്പൗണ്ടുകൾ ധാരാളമുണ്ട്. ഈ കോമ്പൗണ്ടുകൾക്ക് മുടി വളർച്ച മെച്ചപ്പെടുത്താനും മുടികൊഴിച്ചിൽ കുറയ്ക്കാനും ഫംഗസിന്റെയും ബാക്ടീരിയയുടെയും വളർച്ച മുരടിപ്പിക്കാനും ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ നൽകാനും മോയ്സ്ചറൈസ് ചെയ്യാനും മുടിയുടെ ഉള്ളുകൂട്ടാനും സോഫ്റ്റ്നസ് വർദ്ധിപ്പിക്കാനും ഇറിറ്റേഷൻ കുറയ്ക്കാനും താരനും മറ്റ് ഇൻഫെക്ഷൻസും തടയാനും ശേഷിയുണ്ട്. ആയുർപ്രഭാവ ഹെയർ കെയർ കോംബോ കൃത്യമായി ഉപയോഗിച്ചാൽ താരൻ തടയാനും മുടിയുടെയും ചർമ്മത്തിന്റെയും സംരക്ഷണം ഉറപ്പുവരുത്താനും സാധിക്കും. അപ്പോൾ പിന്നെ ഇതെങ്ങനെ ഉപയോഗിക്കാമെന്നും കൂടെ നോക്കാം. താരനുള്ളവർ ഏത് തരം താരനാണെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതെങ്ങനെ കണ്ടുപിടിക്കാമെന്ന് വീഡിയോയുടെ ആദ്യ ഭാഗങ്ങളിൽ വിശദീകരിച്ചിരുന്നു. വരണ്ട ചർമ്മമുള്ളവരാണെങ്കിലും ഫംഗസ് ബാധയും ചൊറിച്ചിലും സ്കാൽപ്പിൽ റെഡ്നെസ്സോ പാച്ചസോ ഒക്കെ ഉള്ളവരാണെങ്കിലും ദന്തപാല ഓയിൽ ദിവസവും ഉപയോഗിക്കാം. തലയിൽ എണ്ണ ആവശ്യത്തിന് തേച്ച് പിടിപ്പിച്ച് 5 to 10 minutes ഒക്കെ മസാജ് ചെയ്ത് പിടിപ്പിക്കുന്നത് നല്ലതാണ്. അതിനുശേഷം ayurprabhava ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയാവുന്നതാണ്. തലയിൽ ദിവസവും എണ്ണ തേച്ച് ശീലമുള്ളവരാണെങ്കിൽ കഴുകിക്കളയാതെയും ഇരിക്കാം. ഇനി ഓയിലിയായ സ്കാൽപ്പുള്ളവർ ആഴ്ചയിൽ 3 ദിവസമെങ്കിലും ദന്തപാല ഓയിൽ ഇതുപോലെ ഉപയോഗിക്കുക. ഷാമ്പു ദിവസവും ഉപയോഗിക്കാൻ മറക്കാതിരിക്കുക. താരൻ പ്രശ്നമില്ലാതെ മുടിയുടെ സംരക്ഷണത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നവർ ആഴ്ചയിൽ 3 ദിവസമെങ്കിലും ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഇനി തൊലിയിൽ മറ്റെവിടെയെങ്കിലും ചൊറിച്ചിലും ഫംഗസ് ബാധയും മറ്റ് ഇൻഫെക്ഷൻസും മാറാൻ വേണ്ടി ദന്തപാല ഓയിൽ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ദിവസവും 10 to 20 minutes എങ്കിലും തേച്ച് പിടിപ്പിച്ച് കഴുകിക്കളയാവുന്നതാണ്. രഹസ്യഭാഗങ്ങളിൽ പോലും ചൊറിച്ചിലിനും വരണ്ട ചർമ്മത്തിനും ഫംഗസ് ബാധയ്ക്കും വളരെ ഫലപ്രദമാണ് ayurprabhava ദന്തപാല ഓയിൽ. അപ്പോൾ താരൻ എങ്ങനെ വരുന്നുവെന്നും ഏതൊക്കെ തരമുണ്ടെന്നും വരാനുള്ള കാരണങ്ങൾ എന്താണെന്നും എങ്ങനെ ആയുർപ്രഭാവയുടെ ഹെയർ കെയർ കോമ്പോ ഉപയോഗിച്ച് താരനും മറ്റു മുടിയുടെയും ചർമ്മത്തിൻ്റെയും പ്രശ്നങ്ങളും പരിഹരിക്കാമെന്നും മനസ്സിലായി എന്ന് കരുതുന്നു. ആയുർപ്രഭാവയുടെ ഹെയർ കെയർ കോമ്പോയും മറ്റു മരുന്നുകളും വാങ്ങുന്നതിനും കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഹെൽത്ത് കെയർ എക്സ്പേർട്ടായി സംവദിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടൂ.